കേരളത്തിൽ അമീബിക് മസ്തിഷ്ക ജ്വരം പല സ്ഥലത്തും റിപ്പോർട്ട് ചെയ്യപ്പെടുന്നു. അതിനെ തുടർന്ന് മരണങ്ങളുണ്ടാകും. ഈ വിവരം സഭയിൽ ചർച്ച ചെയ്യണം, പൊതുജനങ്ങളുടെ ആശങ്ക പരിഹരിക്കണം എന്ന സതുദ്ദേശത്തോടു കൂടിയാണ് നോട്ടീസ് കൊടുക്കുന്നത്. സാർ, ഇവിടെ സംസാരിച്ച ഭരണകക്ഷി അംഗങ്ങൾ ഞങ്ങൾ ആരുടെയോ കൊട്ടേഷൻ എടുത്തിട്ടാണ് ഈ വിഷയം ഇവിടെ ചർച്ച ചെയ്യുന്നതെന്ന് പറഞ്ഞു. ഈ സഭ ഈ സഭയുടെ ചരിത്രത്തിൽ കേരളത്തിൽ ബാധിച്ചിട്ടുള്ള പകർച്ചവ്യാധികൾ, രോഗങ്ങൾ എല്ലാം ചർച്ച ചെയ്ത പാരമ്പര്യമുള്ള ഒരു സഭയാണ്. മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ചുള്ള ആളുകളുടെ അറിവില്ലായ്മ, അജ്ഞത, ഗവൺമെന്റിന്റെ കെടുകാര്യസ്ഥതകൾ, ഇതിനൊരു പരിഹാരം ഉണ്ടാകണം. ആ വിഷയത്തിന് പരിഹാരം ഉണ്ടാക്കാൻ ഒരു വിഷയം കൊണ്ടുവരുമ്പോ ആരുടെ കൊട്ടേഷനാണ്? അമീബയുടെ കൊട്ടേഷനാ? അമീബയുടെ കൊട്ടേഷനാണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. എന്തൊരു എന്താണ് ഈ പറയുന്നത്? രാഷ്ട്രീയം പറയണതിനൊരു മ- പരിധി വേണ്ടേ, മര്യാദ വേണ്ടേ? ഈ ചെറിയ സംസ്ഥാനത്ത് കേരളത്തിൽ ഇതുവരെ നൂറ്റി ഇരുപതിലധികം കേസുകൾ റിപ്പോർട്ട് ചെയ്തിരിക്കുന്നു. ഈ വർഷം മാത്രം അറുപത്തെട്ട് കേസുകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. നിങ്ങൾ മനസ്സിലാക്കാതെ പോയത്, കഴിഞ്ഞ പതിനഞ്ച് ദിവസം എട്ട് പേര് മരിച്ചു. ഇതെങ്ങനെയാണ് വരുന്നത്? ഇതിന്റെ കാരണം എന്താണ്? ഇതിന്റെ ലക്ഷണങ്ങൾ എന്താണ്? ചികിത്സയുടെ പ്രോട്ടോകോൾ എന്താണ്? സാർ, ഇതിനെല്ലാം ആരോഗ്യ വകുപ്പ്, ഞങ്ങളാ ഞാൻ ആ വാക്ക് അടിവരയിട്ട് പറയുന്ന, ഇരുട്ടിൽ തപ്പുകയാണ്. നാലു മാസം പ്രായമുള്ള കുട്ടിക്ക് വരെ ഇത് ബാധിച്ചു, മരണമാണ്. State government, if they are not competent to find out, നിങ്ങൾ എക്സ്പേർട്ട് ഏജൻസികളുടെ സഹായം മേടിക്കണ്ടേ? നിങ്ങൾ സെൻട്രൽ ഗവൺമെന്റിന്റെ ഹെൽത്ത് മിനിസ്ട്രിയുടെ സഹായം തേടണ്ടേ? അതല്ലേ ഇവിടെ ചർച്ച ചെയ്യപ്പെടേണ്ടത്? അതിന് പകരം പത്ത് കൊല്ലം മുമ്പുള്ള കഥ പറയാ. ഇന്നലെ മന്ത്രി തുടങ്ങി വെച്ചതാണ് ചോദ്യോത്തര വേളയിൽ പത്ത് കൊല്ലം മുമ്പുള്ള കഥ.